Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
കർഷക സംഘം വടക്കാഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയോജിത കൃഷി ശില്പശാല വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. C P I M area committee അംഗം ടി ആർ രജിത് അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗം എ എച്ച് സലാം സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ N K Pramod Kumar, M J Binoy, local committee secretary P N Anilkumar, K P Madanan, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. wadakkanchery കൃഷി ഓഫീസർ ദിപിൻ കൃഷിയെക്കുറിച്ച് ക്ലാസ് എടുത്തു.
ഇപ്പൊ കൃഷി ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സഹായങ്ങൾ നഗരസഭയും കൃഷി ഡിപ്പാർട്ട്മെന്റുമായി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രത്യേകമായിട്ടുള്ള പ്രോജക്റ്റുകൾ വെച്ചതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. കുടുംബശ്രീ ജെ എച്ച് ഗ്രൂപ്പുകളുണ്ട്. കുടുംബശ്രീ യൂണിറ്റുകൾ വിചാരിച്ചാൽ എല്ലാ പ്രദേശത്തും ഈ കൃഷി, പച്ചക്കറി കൃഷി ചെയ്യാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനമുണ്ട്. ആവശ്യത്തിന് സ്ഥലമില്ലെങ്കിൽ മട്ടുപ്പാവിൽ കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സൗകര്യമുണ്ട്.
V C V news, Vadakkanchery.